ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണുശംഭുപ്രിയം സുതം ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം. മത്തമാതംഗഗമനം കാരുണ്യാമൃതപൂരിതം സർവവിഘ്നഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. അസ്മത്കുലേശ്വരം ദേവം അസ്മത്ശത്രുവിനാശനം അസ്മദിഷ്ടപ്രദാതാരം ശാസ്താരം പ്രണമാമ്യഹം. പാണ്ഡ്യേശവംശതിലകം കേരളേ കേളി വിഗ്രഹം ആർത്തത്രാണപരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേതുഭ്യം നമോ നമഃ. പരശുരാമൻ കേരള നിർമ്മിതിക്ക് ശേഷം 5 ദുർഗാക്ഷേത്രങ്ങളും 5 ശാസ്താക്ഷേത്രങ്ങളും പ്രതിഷ്ഠ നടത്തി. ഒന്ന് കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ, കാന്തമല, വിശ്വപ്രസിദ്ധമായ ശബരിമല. ഈ 5 ക്ഷേത്രങ്ങളാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയത്. കല്ലടയാറിൻ്റെ തീരത്ത് പരശുരാമൻ ധ്യാനിച്ച് ഇരിക്കുന്ന സമയം, ധ്യാനനിരതനായിരിക്കുന്ന സമയം, അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഒരു ബാലസ്വരൂപം പ്രത്യക്ഷപ്പെടുകയും ഈ ബാലസ്വരൂപത്തെ അദ്ദേഹം ഒരു സ്വയംഭൂ ശിലയിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തുക ചെയ്ത ക്ഷേത്രമാണ് ഇന്ന് കുളത്തൂപ്പുഴയിലെ മൂലവിഗ്രഹം. കുളന്തൈപ്പുഴ, കുളന്തൈപ്പുഴ, കുളന്തയുടെ പുഴ, കുളന്തൈപ്പുഴ ലോപിച്ച് ലോപിച്ചാണ് ഇന്ന് കുളത്തൂപ്പുഴ ആയി മാറിയത്. കുളത്തൂപ്പുഴയിൽ ദർശനം നടത്തുമ്പോൾ നമ്മൾ ആദ്യം കയറി ചെല്ലുന്ന സമയത്ത് അറിയാൻ പറ്റും, അവിടെ ഒരു ദേവീ സ്വരൂപമുണ്ട്. അത് മാമ്പഴത്തറ ഭഗവതിയാണ്. മാമ്പഴത്തറ ഭഗവതി എന്ന് പറയുന്നത് കുളത്തൂപ്പുഴയുടെ ദേശദേവതയാണ്. ആ ദേവതയുടെ സാന്നിധ്യം കുളത്തൂപ്പുഴയിലും ആര്യങ്കാവിലും അച്ചൻകോവിലും ഒരേപോലെ പ്രാധാന്യമുള്ള ഒരു ദേവിയാണ്. ആ ദേവിയെയും അവിടെ വിഷ്ണുദേവനുണ്ട്, മഹാവിഷ്ണു. മഹാവിഷ്ണു എന്ന് പറയുമ്പോൾ ഇവിടെ മാതൃഭാവത്തിലാണ് കുടികൊള്ളുന്നത്. ആ മഹാവിഷ്ണുവിനെയും മാമ്പഴത്തറ ഭഗവതിയെയും തൊഴുത് പ്രാർത്ഥിച്ച് അവരുടെ അനുവാദം വാങ്ങിയാണ് കുളത്തൂപ്പുഴ ബാല നമ്മൾ തൊഴാൻ പാടുള്ളൂ. കുളത്തൂപ്പുഴ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു ദേവി സ്വരൂപമാണ് യക്ഷി സ്വരൂപം, യക്ഷിയമ്മ. യക്ഷിയമ്മ അവിടെ സുന്ദര യക്ഷിയായിട്ടാണ് അവിടെ നിൽക്കുന്നത്. സുന്ദര യക്ഷിണി എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് അവിടെ പ്രതിഷ്ഠ നടത്തിയത്. തിടപ്പള്ളിയിലും യക്ഷി സാന്നിധ്യം വളരെ പ്രാധാന്യമുണ്ട്. ഈ യക്ഷിനടയിൽ കരിവള തൊട്ടിലൊക്കെ കെട്ടി പ്രാർത്ഥിക്കുന്ന കുട്ടികളുടെ ബാലാരിഷ്ടതകളെല്ലാം തീർന്ന് അവർക്ക് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകാൻ ഏറ്റവും ഫലപ്രദമായ വഴിപാടുകളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കല്ലടയാറും കുളത്തൂപ്പുഴ ബാലനുമായ അഭേദ്യമായ ബന്ധമാണുള്ളത്. അവിടെ ഒരു മത്സ്യകന്യകയുടെ വിഗ്രഹങ്ങളുണ്ട്. ഈ മത്സ്യകന്യക ഈ ഒരു വയസ്സുള്ള ബാലനെ ശരിക്കും വളരെയധികം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ദേവിയെ, ഈ മത്സ്യകന്യകയെ അദ്ദേഹം തൻ്റെ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ ഒരു വാസം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ കുളത്തൂപ്പുഴയിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഏറ്റവും പ്രാധാന്യത്തോടെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവിടെ മീനൂട്ട് വഴിപാട് നടത്തുന്ന ഒരു ഏർപ്പാടുണ്ട്. അവിടെ ക്ഷേത്രത്തിലെല്ലാം തൊഴുത് വണങ്ങിയതിന് ശേഷം മീനുകൾക്ക് പ്രത്യേക ഭക്ഷണങ്ങൾ കൊടുക്കുന്നൊരു ഏർപ്പാട് ഈ കുളത്തൂപ്പുഴ ക്ഷേത്രമുണ്ട്. കപ്പലണ്ടി, കടല, അതുപോലെ പൊരി, ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ, ഇങ്ങനെ ഭക്ഷണങ്ങളെല്ലാം നമ്മൾ കല്ലടയാറ്റിലേക്ക് എറിയുകയും അത് മീനുകൾ ഭക്ഷിക്കുകയും ചെയ്യുന്ന അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം. ഭഗവാനും ഭഗവാന്റെ തിരുമക്കളെന്നാണ് അറിയപ്പെടുന്നത് അവിടുത്തെ മീനുകൾ. കല്ലടയാറിൻ്റെ തീരത്ത് അവിടെ ആ മീനുകൾ വളരെയധികം പ്രാധാന്യത്തോടെ ചെയ്യുന്നു. ശരിക്കും മേടവിഷു സമയത്ത് ഇവിടെ ഉത്സവ ബലിക്ക് ശേഷം ഭഗവാന് നിവേദ്യം തയ്യാറാക്കുന്നൊപ്പം തന്നെ അവിടുത്തെ ഒരു പ്രത്യേക രീതിയിൽ മത്സ്യങ്ങൾക്കും അവിടെ മീനുകളെല്ലാം തയ്യാറാക്കി ശീവേലിക്ക് ശേഷം ഭഗവാന്റെ തിടമ്പ് ആനപ്പുറത്തുൾ എഴുന്നള്ളിച്ച് പാണിവിളക്കിൻ്റെ അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങളോടുകൂടി ഇത് കല്ലടയാറ്റിലേക്ക് ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടുപോയി അവിടെ വെച്ച് ഭഗവാന്റെ സാന്നിധ്യത്തിൽ തന്നെ മീനൂട്ട് ക്ഷേത്രം തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തിയുടെയും കീഴിൽ നടത്തുന്ന അപൂർവമായൊരു ചടങ്ങും ഇന്ന് കുളത്തൂപ്പുഴയിൽ നടന്നു വരുന്നു. കുളത്തൂപ്പുഴയിൽ ഏകദേശം നമുക്ക് കാണാൻ സാധിക്കുന്ന 3 വിഗ്രഹങ്ങളാണ് അവിടെ ക്ഷേത്ര ശ്രീകോവിലുള്ളത്. ആദ്യമായിട്ട് ഏറ്റവും പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആ സ്വയംഭു വിഗ്രഹം ഏറ്റവും മുന്നിലായിട്ടും അതിന് തൊട്ട് പുറകിലായിട്ട് ശീവേലി ബിംബം വെച്ചിട്ടുണ്ട്. അതിനും പുറകിലായിട്ട് ഭഗവാന്റെ അലങ്കാര വിഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കുളത്തൂപ്പുഴയിലൊക്കെ പോകുമ്പോഴും 3 വിഗ്രഹങ്ങൾ കണ്ടു തൊഴണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ വിഗ്രഹം പിന്നീട് 8ആയിട്ട് പിളരുകയുണ്ടായെന്നാണ് പറയുന്നത്. ആ 8 ശിലകളും ഇന്ന് വെള്ളിമുഖത്താൽ പ്രതിഷ്ഠിക്കപ്പെട്ടാണ് അവിടെ മുന്നിൽ മൂലബിംബത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എട്ടെന്ന് പറയുമ്പോൾ തന്നെ ആ ആയുസിൻ്റെ കാരകത്വമുള്ള ഗ്രഹമാണ് ശനി. അപ്പോൾ ശനിക്ക് ഇവിടെ വഴിപാട് നടത്തുമ്പോൾ നീരാഞ്ജനം മറ്റുള്ള വഴിപാടൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും അഷ്ടമശനി, ജന്മശനി, കണ്ടകശനി, ഏഴണ്ട ശനിക്കൊക്കെ ഏറ്റവും പരിഹാര കർമ്മങ്ങളാണ്. സ്വാമിയെ ശരണമയ്യപ്പ.